പാടിയ പാട്ടുകളിൽ ഭൂരിഭാഗവും ഹിറ്റാക്കാൻ കഴിഞ്ഞ ഗായികയാണ് ശ്വേത മോഹൻ. അമ്മ സുജാതയുടെ പാത പിന്തുടർന്ന് പിന്നണി ഗാനരംഗത്തേക്കെത്തിയ ശ്വേതാ മോഹന് തുടക്കം മുതലേ പ്രഗത്ഭരായ സംഗീത സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചു. AR Rahman Sujatha കൂട്ടുകെട്ടിലുണ്ടായ ഹിറ്റുകളെപ്പോലെ AR റഹ്മാന്റെ ഹിറ്റ് സംഗീതത്തിൽ ശ്വേത പാടിയ പാട്ടുകളും വൻ ജനപ്രീതി നേടി. അശ്വിൻ ശശി എന്നാണ് ശ്വേതയുടെ ഭർത്താവിന്റെ പേര്. 2011-ലാണ് ഇരുവരും വിവാഹിതരായത്. പഠനകാലത്താണ് ഇവർ അടുക്കുന്നത്. 2017-ൽ ഒരു മകളും ദമ്പതികൾക്ക് ജനിച്ചു. പ്രണയകാലത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് ശ്വേതാ മോഹൻ. ഒരഭിമുഖത്തിലാണ് ഗായിക മനസ്സ് തുറന്നത്. അശ്വിൻ തന്റെ സുഹൃത്തായിരുന്നെന്ന് ശ്വേതാ മോഹൻ പറയുന്നു. ഫ്രണ്ടായിരുന്നു. എന്റെ ബാച്ച്മേറ്റിന്റെ ബ്രദറാണ് അശ്വിൻ. അശ്വിൻ എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. US-ൽ അശ്വിന്റേത് കോർപ്പറേറ്റ് യാത്രയാണ്. ഞാൻ പതുക്കെ സംഗീതത്തിലേക്ക് തിരിയുന്നു. ഇന്ത്യൻ മ്യൂസിക് ആണെങ്കിൽ ഞാൻ US-ൽ പോയി എന്ത് ചെയ്യുമെന്ന ചോദ്യം വന്നു. അശ്വിൻ വളരെ പ്രാക്ടിക്കലായി നടക്കില്ല, പിരിയാം, എന്റെ ജീവിതം അവിടെയാണ്, നിന്റെ ഭാവി ഇവിടെയാണെന്ന് പറഞ്ഞു. പിരിഞ്ഞു. അമ്മ എനിക്ക് വേറെ പയ്യന്മാരെ ആലോചിച്ചു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള പയ്യനായിരുന്നു അശ്വിൻ. സമയം പോകുന്തോറും അശ്വിനല്ലാതെ ഒരാളെ എനിക്ക് പറ്റുന്നില്ല. എനിക്ക് സിനിമയിൽ പാടണം എന്നല്ലായിരുന്നു, ജീവിതത്തിൽ സംഗീതം വേണമെന്നാണ്. അത് US-ൽ പോയാലും പറ്റും. എനിക്ക് അശ്വിനെ മാത്രം വിവാഹം ചെയ്താൽ മതിയെന്ന് പറഞ്ഞപ്പോൾ അശ്വിൻ പറ്റില്ലെന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടി സംഗീതം മാറ്റി വെക്കുമോ എന്ന് ചോദിച്ചു. അശ്വിനാണ് പ്രധാനമെന്ന് താൻ പറഞ്ഞെന്നും ശ്വേതാ മോഹൻ ഓർത്തു. പേരൻസിനെ വിളിച്ച് വിവാഹക്കാര്യം പറഞ്ഞപ്പോൾ അടുത്ത മുഹൂർത്തം എപ്പോഴാണെന്ന് ചോദിച്ചു. വളരെ എളുപ്പത്തിൽ തന്റെ വിവാഹം നടന്നെന്നും ശ്വേത വ്യക്തമാക്കി. അശ്വിനോട് ഇഷ്ടം തോന്നിയ നാളുകളെക്കുറിച്ചും ശ്വേതാ മോഹൻ സംസാരിച്ചു. എന്റെ ഫ്രണ്ടിന്റെ ബ്രദർ എന്റെ ബ്രദറല്ലേ എന്നാണ് ആദ്യം ചിന്തിച്ചത്. പിന്നെ അശ്വിനെ ഇഷ്ടമായി തുടങ്ങുകയായിരുന്നെന്നും ശ്വേതാ മോഹൻ ഓർത്തു.